നമസ്കാരം. കുടുംബജീവിതത്തിൽ സന്തോഷം സന്തോഷം എന്ന് പറയുന്നത് എല്ലാ കാര്യങ്ങളും ഭാര്യയും ഭർത്താവും ഒരുമിച്ച് അറിഞ്ഞ് പ്രവർത്തിച്ചാൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. എന്നാൽ എല്ലായിടത്തും ഭാര്യയും ഭർത്താവും ഒരുമിച്ച് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നതായിരിക്കുമോ? ഇല്ല. രണ്ട് വ്യത്യസ്ത കുടുംബങ്ങളിൽ നിന്ന് വരുന്നവരാണ് ഭാര്യയും ഭർത്താവും. പലപ്പോഴും അവർക്ക് ആദ്യ ഘട്ടങ്ങളിൽ ഒരുമിച്ച് പോകാനും ഒരുമിച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്ത് ഒരു സഹകരണത്തോടു കൂടി മുന്നോട്ട് പോകാൻ ചിലപ്പോൾ സാധിച്ചില്ല എന്ന് വരും. പക്ഷെ ഈ സമയത്താണ് വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ഈ സമയത്ത് വീട്ടുകാരുടെ ഇടപെടലുണ്ടായാൽ തീർച്ചയായും ഓരോരുത്തരും അവരവരുടെ വീട്ടിലുള്ള കുട്ടിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നതിലൂടെ തീർച്ചയായിട്ടും ആ കാര്യങ്ങളൊന്നും സാധ്യമാവുകയില്ല. അപ്പോൾ അതുകൊണ്ട് പ്രധാനമായിട്ടും കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന മക്കൾക്ക് വേണ്ടി ഉപദേശങ്ങൾ നൽകാൻ ആയിട്ട് അവരുടെ കുടുംബക്കാർ ഒരിക്കലും കടന്നു കയറരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ എൻ്റെ കുടുംബകാര്യങ്ങൾ ഉദ്ദേശിച്ചാണ് ഞാനും പറയുന്നത്. കാരണം എനിക്കൊരു മോളുണ്ട്. മോളെ ഞാൻ വിവാഹം കഴിച്ച് അയക്കുമ്പോഴേ ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ ആദ്യമായിട്ട് ഫോൺ ചെയ്യില്ല, പിന്നെ നിങ്ങളുടെ കാര്യത്തിൽ ഒന്നും പറഞ്ഞു തരില്ല, എല്ലാം അവരവർ തന്നെ ചെയ്യണമെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ചാണ് അവർ ചെയ്യുന്നത്. ആ കുട്ടികളെന്ന് പറയുന്നത് രണ്ട് സാഹചര്യങ്ങളിൽ വളർന്നു വരുന്നവരാണ്. അവരുടെ രണ്ടുപേരുടെയും സ്വഭാവങ്ങൾ വ്യത്യസ്തമായിരിക്കും. അതിനെ യോജിപ്പിച്ച് കൊണ്ടുപോകുന്നതിലാണ് ജീവിത വിജയം എന്ന് പറയുന്നത്. അപ്പം ഇത് യോജിപ്പിച്ച് കൊണ്ടുപോകുന്നതിന് പ്രധാന ഘടകം എന്ന് പറയുന്നത് രണ്ടുപേരുടെയും കുടുംബക്കാരാണ്. ഈ പഴയ കാലത്തെ രക്ഷകർത്താക്കൾ അവർക്ക് ധാരാളം മക്കളുണ്ടായിരുന്നതുകൊണ്ട് കുട്ടികൾ തന്നെ സ്വയം പര്യാപ്തത നേടിയിരുന്നു. ഇന്നത്തെ സാഹചര്യത്തിൽ കുട്ടികൾക്ക് അതില്ല. വീട്ടുകാർ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും. കാരണം വീട്ടിൽ ഒന്നും രണ്ടും മക്കൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അവരെ ഒരിക്കലും ദുഃഖിപ്പിക്കാൻ പാടില്ല എന്നുള്ളൊരു മനസ്സ് രക്ഷകർത്താക്കളിലുള്ളതുകൊണ്ട് അവരുടെ കാര്യങ്ങളെല്ലാം ഇവർ തന്നെയാണ് ചെയ്തു കൊടുക്കുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ കുട്ടികളെ സ്വയം കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രാപ്തരാക്കുന്നതിനുള്ള ഒരു തടസ്സമാണ്. അപ്പോൾ നമ്മൾ പലപ്പോഴും എന്തെങ്കിലും ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ വന്നാലും പല കാര്യങ്ങളും നമ്മുടെ കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കണം. അവർ സ്വയമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തരായിത്തീരും. ചില സ്ഥലങ്ങളിൽ നമ്മൾ കണ്ടുവരുന്നത് ഭാര്യ ഭാര്യയുടെ വഴിക്ക്, ഭർത്താവ് ഭർത്താവിൻ്റെ വഴിക്ക്, അങ്ങനെ വരുമ്പോൾ കുട്ടികൾ കുട്ടികളുടെ വഴിക്ക് പോകും. പക്ഷേ പല കുടുംബങ്ങളിലും വളരെ ഭംഗിയായിട്ടും ചിട്ടയായിട്ടും ചന്തമായിട്ടും പോകുന്ന ജീവിത രീതികളുണ്ട്. അത് ഇപ്പൊ തന്നെ ഞാൻ ഇന്നൊരു വീഡിയോ കണ്ടു. അതായത് പലരും കണ്ടിട്ടുള്ള ഒരു കർഷകയുടെ കുടുംബജീവിതമാണ്. അവർ വളരെ സന്തോഷമായിട്ട് അവരുടെ ഹാപ്പി ആനിവേഴ്സറി പറഞ്ഞിരിക്കുന്നത് എനിക്ക് എൻ്റെ അപ്പനെ പോലെയാണ് എൻ്റെ ഭർത്താവെന്ന്. കാരണം കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായിട്ട് ഒരു കുടുംബത്തിൽ എന്തെല്ലാം ചെയ്യാനുണ്ടോ അതെല്ലാം ഒരുമിച്ച് സഹകരിച്ച് മുന്നോട്ട് പോകുന്നതുകൊണ്ടാണ് അവർക്ക് ആ വാക്കുകൾ പറയാൻ കഴിയുന്നത്.
ഹായ്, ഇപ്പോൾ വർഷം 24ആയി. ഇന്ന് 24 വർഷമായി ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട്. എനിക്ക് ശരിക്കും പറഞ്ഞാലേ കെട്ടിയോൻ അല്ലെങ്കിൽ ഭർത്താവ് എന്നതിലുപരി ഒരു അപ്പനെ പോലെ, മൂന്ന് മക്കളില് ഒരാളെ പോലെ എല്ലാ കാര്യങ്ങളും എനിക്ക് അങ്ങനെയാണ് ചെയ്തു തന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഞങ്ങളെ കാണുമ്പോൾ വലിയ പ്രായവ്യത്യാസമൊക്കെ നിങ്ങൾക്ക് തോന്നുമല്ലേ? പക്ഷെ ഇല്ല കേട്ടോ, ഞങ്ങൾ തമ്മിൽ ഒരു 2-2.5 വയസ്സിന്റെ വ്യത്യാസമേ ഉള്ളൂ. ഒരു കൂട്ടുകാരെ പോലെയാണ് അല്ലേ? നിനക്കല്ലേ ചേട്ടായി? ആ, ഞങ്ങൾ തമ്മിൽ ചേട്ടായിക്ക് ഇഷ്ടമല്ലാത്ത കുറെ കാര്യങ്ങളുണ്ട്. അത് ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി വെക്കും. പിന്നെ ചേട്ടായി നമുക്ക് വേണ്ടിയിട്ടാണ് മൊത്തത്തിൽ ജീവിക്കുന്നത്. നമ്മൾ ചേട്ടായിയുടെ ചില ഇഷ്ടങ്ങൾ, ഇപ്പൊ ചേട്ടായിക്ക് ഒരു സിനിമ കാണുന്നത് ഇഷ്ടമല്ല, അല്ലെങ്കിൽ ഇറച്ചി കഴിക്കത്തില്ല, അങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ സിനിമ കാഴ്ചയിൽ നിന്നൊക്കെ ഇത്രയും വർഷമായിട്ട് ഞങ്ങൾ വിട്ടു നിന്നു. ചേട്ടാ എപ്പോഴും പറയും കേട്ടോ, മക്കളെ കൂട്ടിക്കൊണ്ട് പൊക്കോന്നൊക്കെ പറയും. പക്ഷെ എന്തുകൊണ്ടോ ചേട്ടായി ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്കത് പോകാൻ തോന്നാറില്ല. ഇറച്ചി കഴിക്കത്തില്ല. അപ്പം വല്ലപ്പോഴും നമ്മളത് ചുരുക്കി വല്ലപ്പോഴത്തേനും ആക്കി. അങ്ങനെയൊക്കെ കുറെ. ചേട്ടായിയുടെ കാര്യം എടുത്തു പറയാനാണെങ്കിലും ഒന്നുമില്ല, ചേട്ടായി നമ്മൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ് നമ്മുടെ ജീവിതകാലം മുഴുവൻ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഹാപ്പി വെഡ്ഡിങ് ആനിവേഴ്സറി മോളെ. എപ്പോഴും സന്തോഷകരമായിരിക്കാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് എത്ര പേർക്ക് അങ്ങനെ പറയാൻ കഴിയും? പക്ഷേ എല്ലാവരും പറയും സമത്വമാണ്, സ്ത്രീ സമത്വം, പുരുഷനും സ്ത്രീയും ഒരുപോലെയാണ് എന്നൊക്കെ പറയും. പക്ഷെ എന്തൊക്കെ തന്നെ ആയാലും നമ്മുടെ പ്രകൃതി നിയമം അനുസരിച്ച് ചില ചുറ്റുവട്ടങ്ങളും ചില കാര്യങ്ങളുമുണ്ട്. ആ രീതി അനുസരിച്ച് മുന്നോട്ട് പോകുമ്പോൾ കുടുംബജീവിതം വളരെ ഭദ്രമായിരിക്കും. അല്ലാതെ എനിക്ക് കുറച്ച് കഴിവ് കൂടുതലുണ്ട്, ഞാൻ ഉന്നതയാണ് എന്നൊക്കെ വിചാരിച്ച് നമ്മൾ നമ്മുടെ കുടുംബ ജീവിതത്തിലോട്ട് പ്രായോഗികമാക്കാൻ ശ്രമിച്ചാൽ കുടുംബജീവിതം തകർന്നു പോകും. ഒരുമിച്ചുള്ള യാത്രകൾ ഒരുമിച്ച് സഹകരിച്ച് പോകുന്നത് എവിടെയാണോ അവിടെയെല്ലാം വളരെ സന്തോഷമായി. കുടുംബജീവിതം എന്ന് പറയുമ്പോൾ സുഖത്തിലും ദുഃഖത്തിലും മറ്റെന്തൊക്കെ പ്രയാസങ്ങളുണ്ടായിരുന്നാലും അതിലെല്ലാം ഒരുമിച്ച് പങ്കാളിത്തം ഉണ്ടാവുക എന്നുള്ളത്. പഴയ കാലത്ത് രക്ഷകർത്താക്കൾ വിവാഹം കഴിഞ്ഞാൽ അവരെ അവരുടേതായ രീതിയിൽ ജീവിക്കാൻ അനുവദിക്കും. ഇന്നത്തെ കാലത്ത് വിവാഹം കഴിഞ്ഞാൽ പല സ്ഥലത്തും രക്ഷകർത്താക്കൾ അവരുടെ ആധിപത്യം ഏറ്റെടുക്കും. അവിടെ അവർ അലസരായിത്തീരും. കുടുംബജീവിതം എങ്ങനെ കൊണ്ടുപോകണമെന്നുള്ള കാര്യത്തിൽ അവർ ഒരു അറിവില്ലായ്മ ഉണ്ടാകും. അവർക്കൊരു അറിവില്ലായ്മ അവിടെ ഉണ്ടാകും. അതുമൂലം കുടുംബജീവിതം നേരായ രീതിയിൽ കൊണ്ടുപോകില്ല. പല കാര്യങ്ങളും അവിടെ ഏലിപ്പുണ്ടാകും. കാരണം അവർ ചെയ്യട്ടെ എന്നും ഇവർ ചെയ്യട്ടെ എന്നുള്ള ഒരു വേർതിരിവ് അവിടെ ഉണ്ടാക്കിയെടുക്കും. അങ്ങനെ വരുമ്പോഴത്തേക്കും ശരിയായ രീതിയിൽ അത് മുന്നോട്ട് പോകും. എന്നാലും ധാരാളം കുടുംബങ്ങൾ വളരെ ഭംഗിയായിട്ടും അടുക്കും ചിട്ടയോടും കൂടി തന്നെ പോകുന്നുണ്ട്. പക്ഷെ അതൊന്നും ആരും മനസ്സിലാക്കുന്നില്ല. എന്നാൽ എവിടെയാണോ ന്യൂനതയുള്ളത് അത് പുറമെ അറിയുകയും പരസ്യപ്പെടുത്തുകയും ഇതുപോലെയാണ് മറ്റുള്ളവരും എന്ന് പറഞ്ഞ് പരസ്യം ചെയ്ത് ഓരോ കുടുംബം ജീവിതങ്ങളെയും മോശമായ വഴികളിലൂടെ മറ്റുള്ളവരെ അറിയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് പലരും ചിന്തിക്കുന്നത് വിവാഹ ജീവിതം എന്ന് പറഞ്ഞാൽ അത് ഒരു തളച്ചിടപ്പെട്ട ഒരു ജീവിതമാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് കുടുംബങ്ങളെ വളരെ മോശമായി ചിത്രീകരിക്കുകയാണ് ചെയ്യുന്നത്. ശരിക്കും കുടുംബജീവിതം അങ്ങനെയല്ല. എല്ലാ കാര്യങ്ങളിലും എല്ലാവരുടെയും പങ്കാളിത്തവും സ്നേഹവും സഹകരണവും സാന്ത്വനവും എല്ലാം ഉണ്ടായിരിക്കും. അത് ഉണ്ടായിരിക്കണം. പിന്നെ സാമ്പത്തികമായ കാര്യങ്ങളിലായാലും രണ്ടുപേരുടെയും പങ്കാളിത്തം ഉണ്ടായിരിക്കണം. അവിടെ മാത്രമേ ശരിക്കും വിജയിച്ച് കുടുംബജീവിതത്തിലേക്ക് പോകാൻ കഴിയുള്ളൂ. അത് ഇതെല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യമാണ്. ഇതൊക്കെ പറയുമ്പോൾ ഇതിനിടയ്ക്ക് കുറേ ആൾക്കാർ വന്ന് കുറേ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നുണ്ട്. അതായത് പുരുഷന്മാർക്കാണ് കൂടുതൽ സ്ഥാനം നൽകുന്നതെന്ന് സ്ത്രീകളെ അവഗണിക്കുന്നു എന്നും പറഞ്ഞുള്ള പല കമൻസുകളും കാണുന്നുണ്ട്. പക്ഷെ അങ്ങനെയല്ല, രണ്ടുപേരും ഒരുമിച്ച് സഹകരിച്ച് മുന്നോട്ട് പോകണം എന്നുള്ളത് മാത്രമാണ് വീഡിയോയിലൂടെ സൂചിപ്പിക്കുന്നത്. അത് ശരിയായ രീതിയിൽ മനസ്സിലാക്കാത്തവരാണ് ഇത്തരത്തിലുള്ള കമന്റുമായി വരികയും അവരുടെ മക്കൾക്ക് ആ രീതിയിലുള്ള വിദ്യാഭ്യാസം നൽകുകയും ചെയ്യുന്നത്. അത്തരത്തിലുള്ള വിദ്യാഭ്യാസം നൽകുന്നതോടുകൂടി പെൺകുട്ടികൾ അധികമായിട്ടും കുടുംബജീവിതം നേരെ കൊണ്ടുപോകാതെ അവരവരുടെ വീട്ടുകാരുടെ പറയുന്ന അനുസരിച്ച് മാത്രം മുന്നോട്ട് പോവുകയും അവിടെ താളപ്പിഴകൾ സംഭവിക്കുകയും ചെയ്യുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഒരു വിവാഹ ജീവിതത്തിലേക്ക് ഏർപ്പെട്ടാൽ പുരുഷനും സ്ത്രീയും ഒന്നായിരിക്കുകയും അവരുടെ സംഭാഷണങ്ങൾ ഒന്നായി തീരുകയും ഉത്തരവാദിത്തങ്ങൾ ഒരുമിച്ച് കൊണ്ടുപോവുകയും ചെയ്യുമ്പോൾ തീർച്ചയായും കുടുംബജീവിതം വളരെ ഭദ്രമായിരിക്കും.